നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വെസ്റ്റിൻഡീസിനെതിരായ ഒന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ ലീഡിലേക്ക്. ആദ്യ ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ മുപ്പത്തിയെട്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസെന്ന നിലയിലാണ് ഇന്ത്യ. ആദ്യ ഇന്നിംഗ്സിൽ ലീഡിലെത്താൻ ഇന്ത്യയ്ക്ക് ഇനി നാൽപ്പത്തിയൊന്ന് റൺസ് കൂടി മതിയാകും. അർദ്ധ സെഞ്ചുറി നേടിയ കെ എൽ രാഹുലും നൂറ്റിപ്പതിനാല് പന്തിൽ അമ്പത്തിമൂന്ന്, ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും നാൽപ്പത്തിരണ്ട് പന്തിൽ പുറത്താകാതെ നിൽക്കുന്നു. ഇന്ത്യൻ നിരയിൽ യശസ്വി ജയ്സ്വാൾ അമ്പത്തിനാല് പന്തിൽ മുപ്പത്തിയാറ്, സായ് സുദർശൻ പത്തൊമ്പത് പന്തിൽ ഏഴ് എന്നിവരാണ് പുറത്തായത്. അറുപത്തിയെട്ട് റൺസെടുത്ത് നിൽക്കെയാണ് ഇന്ത്യയ്ക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. ജെയ്ഡൻ സീൽസിന്റെ പന്തിൽ ഷായ് ഹോപ്പ് ക്യാച്ചെടുത്ത് യശസ്വി ജയ്സ്വാളിനെ പുറത്താക്കി. എട്ട് റൺസ് മാത്രമെടുത്ത സായ് സുദർശൻ റോൺ ചെയ്സിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി. രാഹുലിനൊപ്പം ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും ചേർന്നതോടെ ഇരുപത്തിയൊമ്പത് ദശാംശം നാല് ഓവറിൽ ഇന്ത്യ നൂറ് കടന്നു. നൂറ്റിയൊന്ന് പന്തുകളിലാണ് രാഹുൽ അർദ്ധ സെഞ്ചുറിയിലെത്തിയത്. ടോസ് വിജയിച്ച് ബാറ്റിംഗിനിറങ്ങിയ വിൻഡീസ് നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് ഓവറിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസെടുത്ത് ഓൾ ഔട്ടായി. നാൽപ്പത്തിയെട്ട് പന്തിൽ മുപ്പത്തി രണ്ട് റൺസെടുത്ത ജസ്റ്റിൻ ഗ്രീവ്സാണ് വെസ്റ്റിൻഡീസ് നിരയിലെ ടോപ്പ് സ്കോറർ. ഷായ് ഹോപ്പ് മുപ്പത്തിയാറ് പന്തിൽ ഇരുപത്തിയാറ്, റോസ്റ്റൻ ചെയ്സ് നാൽപ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിനാല് എന്നിവരാണ് വിൻഡീസിന്റെ മറ്റു പ്രധാന സ്കോറർമാർ. പേസർമാരായ മുഹമ്മദ് സിറാജിന്റെയും ജസ്പ്രീത് ബുംറയുടെയും തകർപ്പൻ പ്രകടനമാണ് വിൻഡീസിനെ തകർത്തെറിഞ്ഞത്.